എല്ലാവർക്കും നമസ്കാരം. എസ് എസ് സിയുടെ ഭാഗത്തു നിന്നും രണ്ട് നോട്ടീസ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻറ്റ് നോട്ടീസാണ്. എസ് എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റുമാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടീസിന്റെ രണ്ട് നോട്ടീസിന്റെയും ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ നോട്ടീസ് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലെ കലണ്ടർ ചേഞ്ച് ആവുകയാണ്. കലണ്ടർ റിവ്യൂവിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ എക്സാമിനേഷന്റെയും ഡേറ്റ് എക്സ്റ്റെൻഡ് ആവുന്നതാണ്. S S C phase thirteen, S S C C G L, C H S L, M T S, constable എല്ലാ എക്സാമിനേഷനും ഡേറ്റും അതുപോലെ തന്നെ ഇതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റും എക്സ്റ്റെൻഡ് ആവുന്നതാണ്. സോ എല്ലാവരും വെബ്സൈറ്റ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വരുന്ന ദിവസങ്ങളിൽ പുതിയ കലണ്ടർ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഡേറ്റും അതുപോലെ എക്സാമിനേഷൻ ഡേറ്റും പിന്നെ ആപ്ലിക്കേഷൻ ഡേറ്റും വെച്ച് പുതിയൊരു കലണ്ടർ എസ് എസ് സിയുടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. സോ നമുക്ക് രണ്ടാമത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അടുത്ത നോട്ടീസാണിത്. രണ്ട് നോട്ടീസും എസ് എസ് സിയുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. വന്നിരിക്കുന്നത് implementation of Aadhaar based biometrics authentication ആണ്. മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ റിലീസ് ആവുന്നതാണ്. ഡേറ്റ് എക്സ്റ്റെൻഡ് ആവുന്നതാണ്. അതുകൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യാൻ വീണ്ടും ടൈമുണ്ട്. സോ എസ് എസ് സിയുടെ ജി ഡിയുടെ ഇനി എസ് എസ് സി ജി ഡിയുടെ റിസൾട്ട് വരാനുണ്ട്. റിസൾട്ട് ഉടനെ പ്ര- ആ, പ്രതീക്ഷിക്കുന്നു. സോ ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായും എല്ലാവരെയും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. Thank.